സ്വഹാബത്തിന് ശേഷം ഏറ്റവും വലിയ മഹാൻ ഷെയ്ഖ് ജീലാനി ആണെന്ന് പണ്ഡിത ലോകത്ത് ഐക്യകണ്ഠേനയുള്ള തീരുമാനം ഉണ്ട്. ഔലിയാക്കളിലെ ഏറ്റവും ഉന്നതനായ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് നമ്മുടെ നേതാക്കളിൽ ഒരാളാണ്. ശരീഅത്ത് ജ്ഞാനങ്ങൾക്കൊപ്പം ത്വരീഖത്തും ഹഖീഖത്തും മഅരിഫത്തും അനുസരിച്ച് ലക്ഷ്യത്തിലേക്കുള്ള ദീർഘയാത്രയിൽ തന്നെയായിരുന്നു ഷെയ്ഖ്. അവിടുത്തെ ജീവിതം, സന്ദേശം, ചർച്ചകൾ, പ്രസംഗങ്ങൾ, സ്വാന്തന പ്രവർത്തനങ്ങൾ, ത്വരീഖത്ത് സ്വീകരിക്കുക, പഠിക്കുക, പഠിപ്പിക്കുക ഇവകളെയെല്ലാം സംബന്ധിച്ച് ചർച്ചകൾ സംഘടിപ്പിക്കാനും നാം മുന്നോട്ട് വരണം. അറിവിനും പ്രബോധനത്തിനും സ്വാന്തന പ്രവർത്തനത്തിനും ഒന്നിനും കുറവില്ല. എന്നാൽ ദിക്ർ സുലൂക്ക് സ്വീകരിക്കാനും പ്രചരിപ്പിക്കാനും സച്ചരിതരായ പൂർവ്വസൂരികളെ പോലെ നമ്മളും തയ്യാറാവണം, രംഗത്തിറങ്ങണം. നമ്മുടെ കാലഘട്ടത്തിൽ ലോകത്ത് പ്രകടമായ ആധ്യാത്മിക രംഗത്തെ താൽപ്പര്യക്കുറവ് അധർമ്മത്തിന്റെ വളർച്ചയ്ക്ക് എല്ലാ മേഖലകളിലും വഴിയൊരുക്കിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഷെയ്ഖ് ജീലാനിയെ പോലുള്ളവരുടെ ജീവിതവും ത്വരീഖത്തും സ്വീകരിക്കുന്നതും പഠിക്കുന്നതും സമൂഹത്തിൽ കാര്യമായ ധാർമ്മിക മുന്നേറ്റത്തിന് വഴി തുറക്കും. ഒരാൾ വെള്ളത്തിന് മുകളിലൂടെ നടക്കുന്നതും അന്തരീക്ഷത്തിൽ പാറിപ്പറക്കുന്നതും കണ്ട് വഞ്ചിതരാകരുത്. പ്രവർത്തനം ഖുർആനും സുന്നത്തും അനുസൃതമായിട്ടാണോ എന്ന് നോക്കണം. ഇബ്നു കസീർ 1:78, 11:278. ശരീഅത്ത് മുറുകെ പിടിച്ച് ജീവിക്കാനാണ് അവിടുന്ന് പഠിപ്പിച്ചത്. ഷെയ്ഖിന്റെ ജീവിതകാലത്ത് തന്നെ 40ഓളം രൂപത്തിൽ ഖാദിരി തരീഖത്ത് നൽകിയിരുന്നതായി ഖുത്ബ് മയാമീൻ നഅത്തുൽ ബിദായിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമസ്ത സ്ഥാപകരിൽ സമുന്നതനായ ഷിഹാബുദ്ദീൻ അഹമ്മദ് കോയ ശാലിയാത്തി റഹ്മത്തുള്ളാഹി 200ഓളം തരീഖത്തിന്റെ ഇജാസത്ത് പ്രധാനപ്പെട്ട മുരീദന്മാർക്ക് നൽകിയിരുന്നു. ഷെയ്ഖ് ശാലിയാത്തിയുടെ ധാരാളം ഇജാസത്തുകൾ അഅ്ലാ ഹസ്രത്ത് ബാനി ബാഖിയാത്ത് ഷാഹ് അബ്ദുൽ വഹാബ് റളിയല്ലാഹു അൻഹു അവരിൽ നിന്നുമാണ്. അവർ രണ്ടുപേരും അഹമ്മദ് റളിയാ ഖാൻ ബറേൽവിയിൽ നിന്ന് ഖാദിരിയ്യത്തിലും മറ്റ് ധാരാളം തരീഖത്തുകളിലും മറ്റ് അനവധി വിഷയങ്ങളിലും ഇജാസത്ത് കരസ്ഥമാക്കിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഈ രണ്ട് മഹാന്മാരുടെ വഴികളിലും ബറേൽവിയിൽ നിന്ന് മുൻ ഗ്രാൻഡ് മുഫ്തിയുടെ മകരിൽ നിന്നും സമസ്ത മുഷാവറയിലെ ഒരു മഹാപണ്ഡിതനും വിനീതനായ ഈ ഉള്ളവനും ഇജാസത്ത് കരസ്ഥമാക്കുവാൻ ഭാഗ്യം ലഭിക്കുകയുണ്ടായി. വന്ദ്യരായ പിതാവ് തന്നെ ഖാദിരിയ്യത്തിന്റെ 10ഓളം കൈഫിയ്യത്തുകൾ കൈവരിച്ചതായി തന്റെ മൗലിക ചരിത്രത്തിൽ നാസറുദ്ദീൻ അബ്ദുല്ലാഹിൽ ഖാത്തിബി അൽ ഖാദിരി എഴുതിയിട്ടുണ്ട്. ഷെയ്ഖ് ജീലാനിയുടെ പേരിലാണ് ഇന്ന് ധാരാളം കള്ളവാദങ്ങളും കള്ളത്വരീഖത്തുകളും പ്രചരിക്കുന്നത്. സേവ, ജാലവിദ്യ, കുതന്ത്രങ്ങൾ, വേഷപ്രച്ഛന്നത, സ്ഥാനമോഹം ഇതെല്ലാം കൊണ്ട് അവർ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ നശിപ്പിക്കുന്നു. അതിലൊന്നും നാം അകപ്പെട്ടു പോകരുത്. ഓരോ കാലത്തും ഉള്ള പണ്ഡിത ശ്രേഷ്ഠർ എന്തു പറയുന്നു അതനുസരിച്ച് അവരെ ചോദ്യം ചെയ്യാതെ അവരുടെ നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിച്ചു നാം വിജയം കൈവരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഷെയ്ഖിനെ സംബന്ധിച്ച് നാം നടത്തിയ 55 പ്രസംഗങ്ങളും പ്രവർത്തനങ്ങളും സ്വീകരിച്ച് അവിടുത്തെ യഥാർത്ഥ മുരീദന്മാരിൽ ഉൾപ്പെടുത്തി ദീനും ദുന്യാവും തന്ന് അനുഗ്രഹിച്ചു ഈമാൻ സലാമത്താകാനുള്ള വഴി കാണിച്ചു തന്നു. മരിക്കുന്നതിന് മുമ്പ് മുറബ്ബിയായ ഒരു ഷെയ്ഖിനെ കാണിച്ചു തന്ന് ജീലാനി തങ്ങളോടൊപ്പം മുത്തുനബിയുടെ ജിവാറിലായി മാതാപിതാക്കൾ, ഉസ്താദുമാർ, ശിഷ്യന്മാർ, സ്ഥാപന സഹായികൾ, ഇഷ്ടജനങ്ങൾ, ദുആ വസിയ്യത്ത് ചെയ്തവർ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരണം അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.